നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. എം.ടി. വാസുദേവൻ നായർ അതീവ ഗുരുതരാവസ്ഥയിൽ. തപാൽ വകുപ്പിൽ ജനകീയ സേവനങ്ങൾ ഇനി തൊട്ടാൽ പൊള്ളും. Palakkad മെഗാ ക്രിസ്മസ് കരോൾ നാളെ. ചങ്ങാതിമാരുടെ ജീവൻ രക്ഷിച്ച് റിയൽ ഹീറോയായി സിദാൻ. വാർത്തകൾ വിശദമായി. എം.ടി. വാസുദേവൻ നായർ അതീവ ഗുരുതരാവസ്ഥയിൽ. പ്രതിഭാധനനായ സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായരുടെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിൽ. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം ഉണ്ടായതായും വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിലാണെന്നും ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ അറിയിച്ചു. കഴിഞ്ഞ 15 മുതൽ എം.ടി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കലശലായ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയ സംബന്ധിയായ പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി രക്തസമ്മർദ്ദത്തിൽ വ്യതിയാനമുണ്ടായി. തപാൽ വകുപ്പിൽ ജനകീയ സേവനങ്ങൾ ഇനി തൊട്ടാൽ പൊള്ളും. തപാൽ വകുപ്പിൽ ജനകീയ സേവനങ്ങൾ ഇനി തൊട്ടാൽ പൊള്ളും. ഇതിനു മുന്നോടിയായി പുതിയ സോഫ്റ്റ്വെയർ CSIയുടെ trial run Chennai Anna road head post ഓഫീസിൽ നടന്നു. 24 വിഭാഗങ്ങളിൽ വിവിധ നിരക്കുകളിൽ ലഭിച്ചിരുന്ന സേവനങ്ങളാണ് ഇനിമേൽ 7 വിഭാഗങ്ങളിലേക്ക് പരിഷ്കാരങ്ങളുടെ ഭാഗമായി ചുരുക്കുന്നത്. നിലവിൽ 21 രൂപയുള്ള രജിസ്റ്റേർഡ് പ്രിന്റഡ് ബുക്കിന് ഇനി മുതൽ 60 രൂപ നൽകേണ്ടി വരും. കത്ത്, ഇല്ലന്റ്, പോസ്റ്റ് കാർഡ് പോലെയുള്ള ജനകീയ സേവനങ്ങൾ ഉയർന്ന നിരക്ക് ഈടാക്കുന്ന പ്രീമിയം വിഭാഗങ്ങളിലേക്ക് മാറ്റും. 50 പൈസയാണ് പോസ്റ്റ് കാർഡിന്റെ നിലവിലെ നിരക്ക്. ഇല്ലന്റിന് 2.5 രൂപയും. ഇവയൊക്കെ ഇനി പെടുന്ന പ്രീമിയം വിഭാഗത്തിലാകട്ടെ സേവനങ്ങൾ 22 രൂപയിലാണ് തുടങ്ങുന്നത്. കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന പാഴ്സൽ സേവനവും പുതിയ സോഫ്റ്റ്വെയർ പ്രകാരം ലഭിക്കില്ല. പകരം നിരക്ക് കൂടിയ പ്രീമിയം സേവനങ്ങളായ ബിസിനസ് രജിസ്റ്റേർഡ് പാഴ്സലുകളാണ് ഉണ്ടാകുക. നിരക്ക് സംബന്ധിച്ച അന്തിമ ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. തിങ്കളാഴ്ച ഇറങ്ങിയ ഗസറ്റ് വിജ്ഞാപനത്തിന്റെ ചുവട് പിടിച്ചാണ് മാറ്റങ്ങൾ. പുതിയ സേവനങ്ങൾ കൊണ്ടുവരാനും നിലവിലുള്ളത് ഒഴിവാക്കാനുമുള്ള പൂർണ്ണാധികാരം പോസ്റ്റൽ ഡയറക്ടർ ജനറലിന് നൽകിയിട്ടുമുണ്ട്. Palakkad മെഗാ ക്രിസ്മസ് കരോൾ നാളെ. Palakkad KCYM സംഘടിപ്പിക്കുന്ന mega Christmas carol Chris bone 21-ന് രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്നേഹ രൂപതയുടെ ആദ്യമായ ഒരു പ്രോഗ്രാമാണ്. ഇതിനു മുമ്പ് കൊച്ചു കൊച്ചു കരോളുകളൊക്കെ ക്രിസ്മസിനോടനുബന്ധിച്ച് നടക്കാറുണ്ട്. ഈ വർഷം palakkad രൂപതയിലെ അല്ലെങ്കിൽ palakkad ടൗണിലായിട്ട് ഒരു മെഗാ ക്രിസ്മസ് കരോള് നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
മാനവ മത സൗഹാർദ്ദത്തിന്റെ പ്രതീകമായാണ് മെഗാ ക്രിസ്മസ് കരോൾ സംഘടിപ്പിക്കുന്നത്. കരോളിൽ ആയിരത്തിലേറെ സാന്താക്ലോസുമാർ അണിനിരക്കുന്ന ക്രിസ് ബോൺ നഗരം ചുറ്റി മിഷൻ സ്കൂൾ അങ്കണത്തിൽ സമാപിക്കും. ക്രിസ് ബോണിനായി KCYM ചിട്ടപ്പെടുത്തിയ കരോൾ ഗാനങ്ങളുടെ പ്രകാശനവും പ്രസ് ക്ലബിൽ നടന്നു. KCYM ഭാരവാഹികളായ ജിസ് ചുങ്കത്ത്, അജോ കുറ്റിക്കാടൻ, അഷിൻ ജോയ്സൺ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചങ്ങാതിമാരുടെ ജീവൻ രക്ഷിച്ച് റിയൽ ഹീറോയായി സിദാൻ.
സിദാൻ ഹീറോയാടാ, റിയൽ ഹീറോ. വൈദ്യുതാഘാതമേറ്റ ചങ്ങാതിമാരുടെ ജീവൻ രക്ഷിച്ചാണ് സിദാൻ നാട്ടിലും സ്കൂളിലും ഹീറോയായത്. സിദാന്റെ സമയോചിതമായ ഇടപെടലാണ് മുഹമ്മദ് റാജിഹിനും ഷഹജാസിനും തുണയായത്. Mannarkkad Kottopadam Kalladi Abduhaji higher secondary school വിദ്യാർത്ഥി മുഹമ്മദ് സിദാനാണ് നാട്ടിലും സ്കൂളിലും ഹീറോയായത്. അർദ്ധവാർഷിക പരീക്ഷ എഴുതാനായി വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ സ്കൂൾ ബസ് കാത്തു നിൽക്കുകയായിരുന്നു സിദാനും കൂട്ടുകാരനായ അഞ്ചാം ക്ലാസ്സുകാരൻ മുഹമ്മദ് റാജിഹും ഏഴാം ക്ലാസ്സുകാരൻ ഷഹജാസും. അതിനിടയിലാണ് പൊടുന്നനെ തൊട്ടടുത്ത വൈദ്യുതി പോസ്റ്റിൽ നിന്ന് മുഹമ്മദ് റാജിഹിനെ ഷോക്കേറ്റത്. രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഏഴാം ക്ലാസ്സുകാരൻ ഷഹജാനും പൊള്ളലേറ്റു. തികച്ചും അപ്രതീക്ഷിതമായ സംഭവത്തിൽ പകച്ചു നിൽക്കാതെ 10 വയസ്സുകാരനായ മുഹമ്മദ് സിദാൻ സമയോചിതമായി അടുത്തു കിടന്ന ഒരു വടി ഉപയോഗിച്ച് കൂട്ടുകാരെ രണ്ടുപേരെയും വൈദ്യുതാഘാതത്തിൽ നിന്ന് രക്ഷിച്ചു. വിവരമറിഞ്ഞ മന്ത്രി അടക്കമുള്ളവരുടെ അഭിനന്ദന പ്രവാഹമാണ് ഈ കൊച്ചുമിടുക്കന്. മാരക മയക്കുമരുന്നുമായി ഒലവക്കോട് 3 യുവാക്കൾ പിടിയിൽ. മാരക മയക്കുമരുന്നായ മെത്തഫിറ്റമിനുമായി 3 യുവാക്കൾ പിടിയിൽ. പട്ടാമ്പി ഓങ്ങല്ലൂർ സ്വദേശികളായ കാരക്കോട് കുന്നംകുളത്തിങ്കൽ മുഹമ്മദ് യൂനസ്, കൊള്ളിപ്പറമ്പ് വരമംഗലത്ത് ഷിഹാബുദ്ദീൻ, മുഹമ്മദ് മുസ്തഫ എന്നിവരാണ് പിടിയിലായത്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്തെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ഇവർ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നാണ് ലഹരി മരുന്ന് എത്തിച്ചതെന്നാണ് വിവരം. പട്ടാമ്പി മേഖലയിലെ പ്രധാന ലഹരി വിൽപ്പനക്കാരാണിവരെന്ന് police അറിയിച്ചു. ടൗൺ നോർത്ത് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന സംയുക്ത പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. 1.5 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. 1.5 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. പട്ടാമ്പി മരുതൂർ പൂവക്കാട് സ്വദേശി മനീഷിനെയാണ് പട്ടാമ്പി police നമ്പ്രം റോഡിൽ നിന്ന് പിടികൂടിയത്. ഇയാൾ 14ഓളം കേസുകളിൽ പ്രതിയാണ്. പിടികൂടിയ കഞ്ചാവിന് വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കും. പെരുവമ്പിലെ 30 പവൻ കവർച്ച, 3 തമിഴ്നാട് സ്വദേശികൾ അറസ്റ്റിൽ. palakkad പെരുവമ്പിലെ അടച്ചിട്ടിരുന്ന വീട്ടിൽ നിന്ന് കവർച്ച നടത്തിയ 3 തമിഴ്നാട് സ്വദേശികളെ അറസ്റ്റ് ചെയ്തു. തിരുപ്പൂർ പെരുമാനല്ലൂർ സ്വദേശികളായ ഭാസ്കരൻ, സൗന്ദരരാജൻ, ഭാരതി കണ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. 30 പവൻ സ്വർണമാണ് കവർച്ച ചെയ്തത്. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കവർച്ചയുടെ മുഖ്യ സൂത്രധാരനായ ചെമ്മനങ്കാട് സ്വദേശി ഗണേശന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. അയ്യപ്പ ഭക്തരുടെ വേഷം ധരിച്ച് പകൽ സമയങ്ങളിൽ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിച്ച് അടച്ചിട്ട വീടുകൾ കണ്ടുവച്ച് മോഷണം നടത്തുന്ന രീതിയാണ് പ്രതികളുടേതെന്ന് police പറഞ്ഞു. ക്രിസ്മസ് അവധിക്ക് വിദ്യാലയങ്ങൾ അടച്ചു. ഇന്നു മുതൽ സ്കൂളുകൾക്ക് അവധി. അർദ്ധവാർഷിക പരീക്ഷ അവസാനിച്ചതോടെ ഇന്ന് സ്കൂളുകൾ ക്രിസ്മസ് അവധിയിലേക്ക്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കു ശേഷം സ്കൂളുകൾ അടയ്ക്കും. കോളേജുകൾ അടക്കമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ മുതൽ 10 ദിവസം അവധിയാകും. ഇന്ന് മുതൽ അടയ്ക്കുന്ന സ്കൂളുകൾ 30-നാണ് ഇനി പ്രവർത്തനം പുനരാരംഭിക്കുക.
പക്ഷേ പ്രാദേശിക അവധിക്കുള്ള സ്ഥലങ്ങളിൽ അത് ബാധകമായിരിക്കും. RMS അടച്ചുപൂട്ടൽ ഷൊർണൂരിൽ സായാഹ്ന ധർണ. സായാഹ്ന ധർണ. റെയിൽവേയോളം പഴക്കമുള്ള ഷൊർണൂർ RMS office നിർത്തലാക്കിയതിൽ പ്രതിഷേധിച്ച് CITU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് RG Pillai, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഭാസ്കരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Bhaskaran, P Sindhu, division vice പ്രസിഡന്റുമാരായ നഗരസഭാ chairman MK Jayaprakash, ND Nitin Shad, V Venugopalan എന്നിവർ സംസാരിച്ചു.
Palakkad ജില്ലയുടെ മറ്റൊരു ദുഃഖമുണ്ട്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സഖാവ് VS മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടം, VS മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടം, കേരളത്തിൽ ഇന്നത്തെ CITUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് എളമരം കരീം വ്യവസായ മന്ത്രിയായിരിക്കുന്ന കാലം. അന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി AK ആന്റണിയായിരുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ ബജറ്റിൽ, ആ ബജറ്റ് എന്ന് പറയുന്നത്, ഇന്ത്യ രാജ്യത്തിന്റെ ബജറ്റ് ഹെഡ് എന്ന് പറയുന്നത് ഏതാണ്ട് 102 ഹെഡുകളിലായിട്ടാണ് പണം ചെലവഴിക്കുന്നത്. 102 ഹെഡുകളിലായിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ 124 ലക്ഷം കോടി രൂപയുടെ ബജറ്റ് ഇന്ത്യ രാജ്യത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് 102 ഹെഡുകളിലായിട്ടാണ് ചെലവഴിക്കുന്നത്.
മറ്റു വാർത്തകളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. പുനത്തിക്കുണ്ട് പന്തലിങ്കൽ റോഡ് നാടിന് സമർപ്പിച്ചു. അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ പുനത്തിക്കുണ്ട് പന്തലിങ്കൽ റോഡ് പി മമ്മിക്കുട്ടി MLA ഉദ്ഘാടനം നിർവഹിച്ചു. 12 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കോൺക്രീറ്റ് റോഡാണിത്. ഗ്രാമപഞ്ചായത്ത് president P Chandran, vice president KP Anitha, വികസനകാര്യ standing committee chairman CP Sasi, block panchayat അംഗം ശൈലജ നാരായണൻകുട്ടി, ഷീജ എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള ചർക്ക ഉദ്ഘാടനം. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള ചർക്കകളുടെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ PRC സ്കൂളിലെ കുട്ടികൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ ഖാദി ബോർഡിന്റെ സഹായത്തോടെ നൽകിയ ചർക്കകൾ അഡ്വക്കേറ്റ് K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Rajika അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C Haridasan, അംഗം S Rajasree, Ayurveda medical officer S Anija, BRC principal G Ramya എന്നിവർ സംസാരിച്ചു. ജില്ലാ ഖാദി ബോർഡ് പ്രതിനിധി K Krishna പദ്ധതി വിശദീകരണം നടത്തി. ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ 5 കുട്ടികൾക്ക് പരിശീലനം നൽകിയതിനു ശേഷമാണ് 5 ചർക്കകൾ വിതരണം ചെയ്തത്. കുട്ടികളുടെ വരുമാനത്തിന് അപ്പുറത്തേക്ക് ചലനശേഷിയിലൂടെ അവർക്ക് ശാരീരികവും മാനസികവുമായ വികസനത്തിനു കൂടിയാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. അടുത്ത ഘട്ടമെന്ന നിലയിൽ രക്ഷിതാക്കൾക്ക് നെയ്ത്ത് സംരംഭം ആരംഭിക്കുന്നതിന് കൈത്തറികൾ ലഭ്യമാകുന്നതാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. വർണ്ണാഭമായി പുള്ളിപ്പൂമ്പാറ്റ അംഗൻവാടി കലാമേള. പുള്ളിപ്പൂമ്പാറ്റ വർണ്ണാഭമായി. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി കുട്ടികളുടെ കലോത്സവം പുള്ളിപ്പൂമ്പാറ്റ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഒരു പകൽ നീണ്ടുനിന്ന കുട്ടികളുടെ കലാപരിപാടികൾ വർണ്ണാഭമായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CN Nasrin ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ദേവി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M Ramakrishnan, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K Hari, ജനപ്രതിനിധികൾ, CDS chairperson Sheeja തുടങ്ങിയവർ സന്നിഹിതരായി. 500-ലധികം കുഞ്ഞുങ്ങളും രക്ഷിതാക്കളും അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും പങ്കെടുത്തു. ICDS supervisor Lakshmi സ്വാഗതം പറഞ്ഞു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Doctor P P വിജയകുമാറിനെ ആദരിച്ചു. ഡോക്ടർ പി പി വിജയകുമാറിനെ ആദരിച്ചു. കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പുതുപ്പരിയാരം മണ്ഡലം committee, Karunakaran welfare charitable trust എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. സാമൂഹ്യ സേവനത്തിനും ഖാദി ഗാന്ധിയൻ പ്രവർത്തനങ്ങൾക്കും നൽകിയ സംഭാവനകൾ പരിഗണിച്ച് Good News International University doctorate നൽകിയ ഗാന്ധി ദർശൻ വേദി ജില്ലാ ചെയർമാൻ ഡോക്ടർ പി പി വിജയകുമാറിനെയാണ് ആദരിച്ചത്. ട്രസ്റ്റ് ചെയർമാൻ കെ വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബഷീർ പൂച്ചിറ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ P A Mammikutty, P S Akbar, P K Sudevan, Gandhi Darshan Vedi ജില്ലാ വൈസ് ചെയർമാൻ എസ് സലാവുദ്ദീൻ, ഗാന്ധി ദർശൻ വേദി മണ്ഡലം chairman K S Ramesh, R Sujatha, C C Satheesh, K Komalam, T P Prakashan, K Pranav എന്നിവർ സംസാരിച്ചു. നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ നിർണയവും. നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയ നിർണയവും. കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ നിർണയവും സംഘടിപ്പിച്ചു. അമ്പലപ്പാറ ഇരട്ടവാരി വെച്ച് സംഘടിപ്പിച്ച ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം നൂറുൽ സലാം അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഗീത ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കോട്ടപ്പാടം കുടുംബാരോഗ്യ കേന്ദ്രം medical officer Sophia, junior health ഇൻസ്പെക്ടർമാരായ P Vinod, Habeeb T, optometric Hajara, MLSP Manjula എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പാറയിൽ മുഹമ്മദ് അലി സംസാരിച്ചു. പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മുൻഗണന നൽകിയ ക്യാമ്പിൽ 100-ലധികം പേർ പങ്കെടുത്തു. 31 പേർക്ക് കാഴ്ച വൈകല്യവും തിമിര ലക്ഷണവുമുള്ള 22 പേരെയും കണ്ടെത്തി. കാരക്കാട്, പുളിക്കലടി, കരടിയാട്, അമ്പലപ്പാറ, ചൂരിയോട് തുടങ്ങിയ പട്ടികവർഗ മേഖലകളിൽ നിന്നുള്ളവർ ക്യാമ്പിൽ പങ്കാളികളായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എം ടി വാസുദേവൻ നായർ അതീവ ഗുരുതരാവസ്ഥയിൽ. തപാൽ വകുപ്പിൽ ജനകീയ സേവനങ്ങൾ ഇനി തൊട്ടാൽ പൊള്ളും. palakkad മെഗാ ക്രിസ്മസ് കരോൾ നാളെ. ചങ്ങാതിമാരുടെ ജീവൻ രക്ഷിച്ച് റിയൽ ഹീറോയായി സിദാൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.